ഇതുപോലെ നമ്മളൊരു പട്ടിയിട്ട് ഓടിക്കുവാണ്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതുപോലൊരു പട്ടിയിട്ട് നമ്മൾ ഓടിക്കുവാണെങ്കിൽ മക്കളെ, നമ്മൾ ഒരിക്കലും ഓടരുത്. ഓടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മളെ പട്ടി കടിക്കും. അപ്പോൾ ഈ പട്ടി കടിക്കാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ദേ റോക്കി, കം. നമ്മുടെ ബാഗ് ഉണ്ടാവും, ഇല്ലേ കുട ഉണ്ടാവും, വാട്ടർ ബോട്ടിൽ ഉണ്ടാവും. ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണ്? ചെരുപ്പുണ്ടാവും. ഈ ചെരുപ്പൂരി ആയാലും അതിൻ്റെ നേരെ പിടിക്കുക. അത് ആ ചെരുപ്പിലൊക്കെ കടിച്ചോളും, അല്ലെങ്കിൽ ബാഗിൽ കടിച്ചോളും. നമ്മൾ ഒരിക്കലും ഓടാൻ ശ്രമിക്കരുത്. ഓടാൻ ശ്രമിച്ചത് നമ്മുടെ കാലയിലോ കയ്യിലോ ഉറപ്പായിട്ടും കടിക്കും. നമ്മളിങ്ങനെ എന്തെങ്കിലും കാണിക്കുക, നമ്മുടെ കയ്യിലുള്ള സാധനം എടുത്ത് പിടിക്കുക, അത് അവമേ കടിച്ചോളും. എന്നിട്ട് നമ്മൾ ആരെങ്കിലും സഹായത്തിന് വിളിക്കുക. ഈ ഒരു മതിലുണ്ട്, മതിൽ ചാടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഗേറ്റിനകത്ത് കയറാൻ പറ്റും, ഇല്ലേ ഒരു ഓടി ഒരു മരത്തെ കയറാൻ പറ്റും. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പട്ടി ഉറപ്പായിട്ടും കടിക്കും. ഓടാൻ ശ്രമിക്കരുത്, അതിനെ നിന്നുകൊണ്ട് തന്നെ നേരിടുക. ഒരു പട്ടി ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇതുപോലെ അറ്റ കടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇവരുടെ പുറത്തിട്ടൊക്കെ ഇവിടേക്കിട്ടൊക്കെ ഇടിച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ ഇട്ടൊക്കെ ഇടിക്കും തോറും അവർ കൂടുതൽ നമ്മളെ കടിക്കും. ഇവരുടെ കാലേട്ടൊക്കെ ഇടിക്കും തോറും കൂടുതൽ കടിച്ചുകൊണ്ടിരിക്കും. ഇടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെ എന്ത് ചെയ്യുക, ഇവരുടെ കണ്ണുണ്ടാവും, കണ്ണിട്ട് കുത്തുക, അല്ലെങ്കിൽ ഇവരുടെ മൂക്ക് കണ്ട ഈ മൂക്കിനിട്ടൊക്കെ ഒരു ഇടി കൊടുക്കുക, എങ്കിലേ അവർ വിടുകയുള്ളൂ. അല്ലാതെ ഇവിടെ കിട്ടൊക്കെ ഇടിച്ചാൽ ഇവർ വീണ്ടും വീണ്ടും കടിച്ചുകൊണ്ടിരിക്കും. കണ്ണിൽ കുത്തുക, മൂക്കായിട്ട് ഇടിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മളെ ഒരു പട്ടി പിടിച്ചു എന്ന് വെച്ചാൽ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ കടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ മുഖത്തിന് കടിയേക്കരുത്, അല്ലെ കഴുത്തിനൊന്നും കടിയേക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, മുഖം ഇതൊക്കെ പൊത്തിപ്പിടിക്കുക. കുഞ്ഞു മക്കളാണെങ്കിൽ ഒരിക്കലും മുഖത്തിനും കഴുത്തിനും കടിയേക്കരുത്. നമ്മൾ മുഖം കഴുത്തൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് വേണം കടി കൊള്ളാനായിട്ട്. മക്കളെ, നിങ്ങൾക്ക് ഒരു പട്ടിയുടെ കടി കിട്ടിയാൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയേ കഴുകുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെന്നേ കഴുകുള്ളൂ, അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ പട്ടി കടിച്ച ആ സ്ഥലത്തൊരു വീടുണ്ടാവും, ആ വീട്ടിനകത്ത് കയറുക, അവരോട് ചോദിക്കുക ഇങ്ങനെ പട്ടി കടിച്ചു ഞങ്ങൾക്ക് സോപ്പിട്ടൊന്ന് കഴുകണമെന്ന് പറയാൻ അവരെന്തായാലും വെള്ളം തരും. ഇതുപോലെ പൈപ്പ് തുറക്കുക, പൈപ്പ് തുറന്നിങ്ങനെ വെള്ളം വരും. ഈ വെള്ളം ധാര ധാരയായിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കയ്യിലാണ് മുറിവുണ്ടായെങ്കിൽ ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ധാര ധാരയായി പോവുക. എന്നിട്ട് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് സോപ്പിടുക. സോപ്പിട്ട് പതപ്പിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ കൈ വെച്ചിങ്ങനെ തിരുമ്മി കഴുകണ്ട, കാരണം നമ്മൾ ഈ തേച്ച് കഴുകുമ്പോൾ ചിലപ്പോൾ വൈറസ് ആദ്യം തന്നെ അകത്തോട്ട് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ധാര ധാരയായിട്ട് വെള്ളം ശക്തിയിൽ ഇങ്ങനെ ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഒരു 15 മിനിറ്റ് നേരം ഇങ്ങനെ കഴുകുക. ഈ സമയത്ത് എന്ത് ചെയ്യുക, കുറച്ച് സോപ്പും കൂടി ഇങ്ങനെ പതപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ എന്ന് പറയും. അത് നല്ലപോലെ കഴുകുക. അത് മുഖത്തായാലും കൈയായാലും എവിടെയായാലും എന്ത് ചെയ്യുക, നല്ലപോലെ കഴുകി കൊടുക്കുക. ഈ സോപ്പൊക്കെ ഇട്ട് കഴുകുക. അത് എന്ത് സോപ്പായാലും കുഴപ്പമില്ല. ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, പ്രഥമ ശുശ്രൂഷ നൽകുക, അല്ലെങ്കിൽ കൈയൊക്കെ നല്ലപോലെ കഴുകി, ഇപ്പോൾ കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ എത്തിയാൽ ഉടൻ വാക്സിൻ എടുക്കുക. ചിലരൊക്കെ പറയാറുണ്ട് വാക്സിൻ നിലവാരമില്ല, അല്ലെ വാക്സിൻ കൊള്ളില്ലെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്. വാക്സിൻ ഇപ്പോൾ ഇന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ലത് വാക്സിനാണ്. മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ലോകത്ത് എങ്ങും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക, വാക്സിൻ എടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ.